ശിവസിൻ്റെ അടുത്താണ് ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളുടെ നമ്പരാനും പിതാവിനും പുത്രനും പെരുതന്മാരുടെ നാമത്തിൽ അമ്മയും ി കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ വചനം പോലെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു അങ്ങയുടെ സമയത്തും കൂടെ

അർഹികരിക്കുന്ന മേരിഞ്ഞര കർത്താവയ ഈശോ മിശിഹവായി അങ്ങേotide ഞങ്ങളെ വെഷിക്കിനു ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സുദീ ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സുദീ ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സുദീ ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ അമ്പത് മൂന്ന് menitവം അളവില്ലാത്ത സകല നന്മസൃഭനായിരിക്കുന്ന സർവ്വശ്രഗർത്താവേ എളിയവരും നീച്ചും നന്ദിയില്ലാത്ത ഭാവികളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്തതായി ചെന്നപ്പെട്ടുകൊണ്ട് പരിശുദ്ധത്തെ മാതാവിനെ ശുതിക്കാക്കി അമ്പത്തി മൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഫലവിചാരം കൂടാതെ ഭക്തി ഒഴിച്ച് നിന്ന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ മൂന്നെ

രണ്ടര നമ്മുടെ കർത്താവിൽ വെച്ച് ചമ്മട്ടി കൊണ്ടടിക്കപ്പെട്ട നമുക്ക് ധ്യാനിക്കാം മാതാവി സദാചാര വിരുദ്ധമായ വസ്ത്രധാനവും

അംഗേടദഗതൻ ഫണമായ ഈശോ അങ്ങ് ഗൃഹികികപ്പെട്ടാനവനു സിദ്ധമരമേ തംര അന്റെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തംരാനോടേൾസുന്ന നിൻമനർജ്ഞമർമേ സസ്തി കർത്താവെ അങ്ങേടുവിടെ സ്ത്രീകളെ അങ്ങ് അങ്ങ് ഗൃഹികികപ്പെട്ടവളാണ് അംഗേടദഗതൻ ഫണമായ ഈശോ അങ്ങ് ഗൃഹികികപ്പെട്ടാനവനു സിദ്ധമരമേ തംര അന്റെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട് വിളിക്കുന്നു നന്മനർണമൈ സസ്തി കഥാവംഗിരുകഡേ സ്ത്രീകളിൽ അങ്ങനെ നിഗൃഗികപ്പെട്ടാണോ അങ്ങേയുടെ തുലത്തിന് ഫനമായയാ ഈശോ അങ്ങികൃഗികപ്പെട്ടാണോ പ്രസന്തമരമേ മേ തമ്പരാനെമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോട് വിളിക്കുന്നു നന്മനർണമർമേ സസ്തി കഥാവംഗിരുകഡേ സ്ത്രീകളിൽ അങ്ങനെ നിഗൃഗികപ്പെട്ടാണോ അങ്ങേയുടെ തുലത്തിന് ഫനമായയാ ഈശോ അങ്ങികൃഗികപ്പെട്ടാണോ പ്രസന്തമരമേ മേ തമ്പരാനെമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോട് വിളിച്ചരണമേ നന്മ നിറഞ്ഞവർമേ സ്ഷ്ടി കഥാവങ്ങിടുകളേ സ്ത്രീകളിൽ അങ്ങനെ ഇരിക്കിടക്കടണം അങ്ങേയുടെ തിൻഫനമായ ഈശോ അനുഗ്രഹിക്കിടക്കടണം കൃสดമരമേ തമ്പരാന്റെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോട് വിളിച്ചരണമേ നന്മ നിറഞ്ഞവർമേ സ്ഷ്ടി കഥാവങ്ങിടുകളേ സ്ത്രീകളിൽ അങ്ങനെ ഇരിക്കിടക്കടണം അങ്ങേയുടെ തിൻഫനമായ ഈശോ അനുഗ്രഹിക്കിടക്കടണം കൃสดമരമേ തമ്പരാന്റെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

അങ്ങേടുദത്തെൻ ഫരമായ ഈശോ അങ്ങരികേക്കപ്പെടാനാഗുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർതവും തമ്പരാനേ ഓടേൾസുള്ള നേരം കർമ്മകർമ്മം ഈശസ്തി ಕರ್താവംഗേടുവിടെ സ്ത്രീകളിൽ അങ്ങനരികേക്കപ്പെടണം അങ്ങേടുദത്തെൻ ഫരമായ ഈശോ അങ്ങരികേക്കപ്പെടാനാഗുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ും <Sable> നമ്മുടെ കർത്താപേശുമിശുരേ പടയാളികൾ മുഴുവൻ ധരിപ്പിച്ചു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ്

അങ്ങേരി ദ്രീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോൾ ഞങ്ങളുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ

അങ്ങേടമായ രേഖപ്പെട്ടവനാവുന്നു ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ എനിക്ക് രേഖപ്പെട്ടവളാവുന്നു

സ്ത്രീകളിൽ അങ്ങനെ പോലെ രക്ഷിക്കണമേ എല്ലാ സഹായം കൂടുതലാവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്കണമേ ആവേ ആ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വഹിച്ച് കാകൃത്താമലേക്ക് പോയി എന്നതിനായി നമുക്ക് ധ്യാനിക്കാം മാതാവെ അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ അവഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേനായ അങ്ങയുടെ നാമം പൂജിച്ചതവകണമേ അങ്ങയുടെ രാജ്യത്തിൽ വരണമേ അങ്ങയുടെ ദർമ്മസസ്ത്വത്തെപ്പോലെുമ്പോൾ കൊമ്പിനമാരണമേ അന്നൊന്നണ്ടാഹാരം ഇനി ഞങ്ങൾക്ക് തരനേമേ ഞങ്ങളെ ഓർത്ത് ദൃശനേരോട് ഞങ്ങളെ ക്ഷമിച്ചതുപോലെ ഞങ്ങളെ തെറ്റകൾ ഞങ്ങളോട് ക്ഷിക്കനേമേ ഞങ്ങളെ ലോകത്തിൽ ഉൽപ്പടുത്ത ദേത്യത്തിൽമേ എന്നെ ഞങ്ങളെ രക്ഷിക്കനേമേ നന്ദനം മന്മയ സസ്തി കഥാവംഗേടുടേ സ്ത്രീകളിൽ അങ്ങനേതിരിക്കിടക്കടാണോ അങ്ങയുടെ ദלתിൽ പരമായ ഈശോ അങ്ങികിടക്കടാണോ പ്രസന്തമരമേ തംരൻമേ പാപിഹരായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമരാനോടപേക്ഷിക്കുന്നുമേ പരമനാത്മന്മയ സസ്തി കർത്താവെങ്ങേടുടേ ശ്രേയകളിൽ അങ്ങനികരിക്കപ്പെടാനവുന്നു അങ്ങേടുദികത്തിൽ പരമായ ഈശ്വരനിൽികരിക്കപ്പെടാനവുന്നു പ്രസദമരമേ തമരേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമരാനോടപേക്ഷിക്കുന്നുമേ പരമനാത്മന്മയ സസ്തി കർത്താവെങ്ങേടുടേ ശ്രേയകളിൽ അങ്ങനികരിക്കപ്പെടാം അങ്ങേടുദികത്തിൽ പരമായ ഈശ്വരനിൽികരിക്കപ്പെടാനവുന്നു പ്രസദമരമേ തമരേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

ഇപ്പോഴും ഞങ്ങളുടെ മനനേത്വം തമരാനോട് നന്മനർദ്ദമേ സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരികെടാവുന്നു അങ്ങയുടെ ദുരിതത്തിൽ ഫലമായ ഈശ്വരന് തിരികെടാനാവുന്നു മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേത്വം തമരാനോട് നന്മനർദ്ദമേ സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരികെടാവും അങ്ങയുടെ ദുരിതത്തിൽ ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടാണ് അവർ മേ തമ്പ്രേ എന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോടൾ വിളികളണമേ തന്നർതർമയെ സസ്തി കർത്താവവങ്ങേടുകളേ സ്ത്രീകളിൽ അങ്ങനെതിരിക്കപ്പെടണം അങ്ങേട്തിരിക്കുന്ന പരമയ ഈശ്വരനെതിരിക്കപ്പെടാനവുന്നു വിസ്തമരമേ തമ്പരാനെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തമ്പരാനോടൾ വിളികളണമേ തന്നർതർമയെ സസ്തി കർത്താവവങ്ങേടുകളേ സ്ത്രീകളിൽ അങ്ങനെതിരിക്കപ്പെടണം അങ്ങേട്തിരിക്കുന്ന പരമയ ഈശ്വരനെതിരിക്കപ്പെടാനവുന്നു വിസ്തമരമേ തമ്പരാനെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം സമരണോടെൾ വിളിക്കുന്നു മനന്തമർമേ സസ്തി കർത്താവവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെ ചിത്രീകരിക്കിടണം അങ്ങേടുടത്തെൻ പരമായ ഈശോനെ കേക്കുകിടണം പ്രസിദ്ധമരമേ ത്രാൻഡമേ ഫാബിയളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴീ ഞങ്ങളുടെ മനനേർത്തോം സമരണോടെൾ വിളിക്കുന്നു മനന്തമർമേ സസ്തി കർത്താവവങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെ ചിത്രീകരിക്കിടണം അങ്ങേടുടത്തെൻ പരമായ ഈശോനെ കേക്കുകിടണം പ്രസിദ്ധമരമേ ത്രാൻഡമേ ഫാബിയളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ കൂടുതലാവശ്യം ആവേ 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 മാരി നമ്മുടെ മിശിഹ നമുക്ക് ധ്യാനിക്കാം മാതാവേ ഞാൻ ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിലോടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സുഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ രാജ്യമരണമേ പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ പ്രളയാണത്തിൽ ഉൾപ്പെടുത്തൽ

ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ുംമ്പതാവ്വനാകുന്നുാപികളായും

ുംമ്പതാണ്ട് ഞങ്ങളുടെ രക്ഷിക്കണമേ എല്ലാ വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള സ്വർഗത്തിലേക്കാനേ ആവേ ആവേ ജപമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായൂതനായിരിക്കുന്ന വിശുദ്ധ ഖബ്രെ വിശുദ്ധ മഹാത്മാവായ വിശുദ്ധ സ്നേഹന്മാരായിരിക്കുന്ന വിശുദ്ധ പത്രോസെ വിശുദ്ധ യോഹ്നാനെ ഞങ്ങളുടെ പിതാവായ മാർത്തവുമായി ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ചു ഈ അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടുകൂടെ കരിശുദ്ധത്തെ മാതാവിൻ്റെ തൃപാതത്തെങ്കിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ യോഗ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ യോഗയായി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ കനികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ആരോഗ്യമേയും ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം പാചകന്മാരുടെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം

അങ്ങേടെ ദിവ്യപത്തിന് യോഗ്യമായ വാസ സ്ഥലമാകുവാൻ ആദ്യം തന്നെ അങ്ങ് തീരുമാനിച്ചല്ലോ ആ ദിവ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളോട് അനുഗ്രഹമേറിയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിന്നും രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവായ ഏത്രനേരം മാദാവേ അങ്ങേ സംഗയത്തിലോടുവന്നു അങ്ങേ സഹായനേടി അങ്ങേ മാതൃസമ്പൂർണ്ണതയിൽ ഒരു വീര്യം അങ്ങ് പരിശുദ്ധായിnablaത്തിൽ കേട്ടിട്ടില്ല എന്നോപണം തന്നെ ഞാൻ കടയക്തി ദൈവമേ മാദാവേ ഈ ഇഷ്ടം ചെയ്തയപ്പെട്ട അങ്ങേരപാദത്തിൽ ഞാൻ അലയുന്നു നെരിയും പോലും കണ്ണീരടു കൂടി പാടിയാണ് അങ്ങേ ദൈവികതയുടെ പ്രഭേശ്യനെ അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു യും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ

യും ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ